ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു കേട്ടോ. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കല്ലൂസ് നല്ല ഉറക്കത്തിലാണ്.
രാത്രി മൊത്തം എന്നെ ഉറക്കാതെ ഡോറേനെയും കെട്ടിപ്പിടിച്ച് കിടക്കുക കല്ലൂസേ. ഉണ്ടോ? ഇനി ശ്വാസം മുട്ടൂലോ കല്ലു, ഡോറയ്ക്ക് ശ്വാസം മുട്ടൂലോ കല്ലൂസേ. കല്ലുവേ, കല്ലു ഡോറ മേത്താണ് കിടക്കണേ. ഡോറയ്ക്ക് ഇപ്പൊ ശ്വാസം മുട്ടൂലോ. ഡോറ മേത്ത് കയറി കിടന്ന, ഏ ഡോഡയുടെ മേത്ത് കയറി കിടന്ന ഡോഡയ്ക്ക് ഇപ്പൊ ശ്വാസം മുട്ടൂലോ. ഏ ഡോഡയ്ക്ക് ഇപ്പൊ ശ്വാസം മുട്ടും. അണ്ടേ ഡോഡ കണ്ണു തുറന്നു. അതിന്റെ കഴുത്തിന് കുത്തി പിടിക്കാതെ അങ്ങനെ വെച്ചാ അത് അത് സത്ത് പോവില്ലേ. ഏക്ക ഏക്ക good morning good morning good morning good morning. ഇപ്പം ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം അല്ലേ കല്ലോ? ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം.
രാവിലത്തെ കാപ്പിക്ക് പുട്ടും പഴമായിരുന്നു കേട്ടോ. ആ കൂടെ ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മിച്ചറും നല്ല അടിപൊളി കട്ടൻ ചായയും. രാവിലെ ഇങ്ങനെ ഒരു ഐറ്റം കിട്ടിയാൽ എന്താ പൊളിയില്ലേ? ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
പനി കുറഞ്ഞോ? പനി കുറഞ്ഞോ? കഴിക്ക്, പുട്ട് കഴിക്ക്. കല്ലൂസേ പാവുവാണോ? കല്ലൂസ് നെബുലൈസേഷൻ എടുക്കുകയാണ്. നല്ല ചുമയും നല്ല കഫക്കെട്ടലുമാണ് കല്ലൂസിന്. അതുകൊണ്ട് ഓ ചുമച്ച് കാണിച്ചാണോ? അതുകൊണ്ട് ഞങ്ങള് നെബുലൈസേഷൻ എടുക്കുക അല്ലേ? അല്ലോ ഒട്ടും മാറ്റില്ലേ? ഹോസ്പിറ്റലിൽ പോണോ? നല്ല ഗുഡ് ഗേളായിട്ട് നെബുലൈസേഷൻ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ രാവിലത്തെ പണിയെല്ലാം ഒതുങ്ങിയപ്പോഴേക്കും നമ്മുടെ ട്യൂഷൻ കൊച്ച് എത്തി കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ ട്യൂഷൻ കഴിഞ്ഞേക്കുവാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ കുറേ കഴിയുമല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് കുറേ കുറേ പരിപാടികളുണ്ട്. അങ്ങനെ ട്യൂഷൻ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഞാനും കല്ലൂസും കൂടെ അലക്കും അതിൻ്റെ ഇടയ്ക്ക് വിരിക്കലും അങ്ങനെ കുറേ പരിപാടികളായിട്ട് നടക്കും കേട്ടോ. കല്ലൂസ് ഇപ്പം എന്നെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വെയിറ്റിങ്ങിലാണ്, ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. കാരണം ഒരുപാട് ലേറ്റായി. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ കുറേ നേരം വെയിറ്റിന് ശേഷം ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞ് വിശപ്പ് അങ്ങോട്ട് കയറിയായിരുന്നു ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നാടൻ ഊണാണ് പറഞ്ഞത്. അവർ ദേ രണ്ടുപേരും കൂടെ ബിരിയാണി തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മുടെ ഡി ജെ മാർട്ടിലേക്കാണ് പോയത്. നമ്മുടെ കുറേ ഷോപ്പിങ്ങുകൾ പെൻഡിങ് ആയിട്ട് കിടക്കുമായിരുന്നല്ലേ. അപ്പോൾ ഓരോരോ കാരണത്താലും നമുക്കിങ്ങനെ കടയിലൊന്നും പോകാൻ പറ്റാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നൊരു ദിവസം പുറത്തിറങ്ങിയായിരുന്നു എല്ലാം കൂടി അങ്ങ് കഴിയട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് കേട്ടോ നേരെ കടയിലോട്ട് പോയത്. അപ്പം നമ്മുടെ ദേ പുതിയ പുതിയ ടേസ്റ്റ് നിബിൾസിൻ്റെ ഐറ്റംസൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ട്രൈ ചെയ്തു.
അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളിതേ കുറേ സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി കല്ലൂസ് കല്ലൂസിന് വേണ്ട സാധനങ്ങളൊക്കെ പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദേ
നമ്മുടെ സ്ഥിരം കടയായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം കേട്ടോ നമ്മളെടുക്കുന്ന ഐറ്റംസ് ഏതാണ്, ഏത് കമ്പനിയുടെയാണ് എടുക്കുന്നത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് അറിയാം കേട്ടോ. ഇപ്പം നമ്മൾ ഡി ജെ തുടങ്ങിയ സമയം മുതൽ നമ്മൾ ഇവിടെ നിന്നാണ് ഐറ്റംസ് എല്ലാം എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ ഓരോ മുക്കും മൂലയിലിരിക്കുന്ന സാധനങ്ങളും എനിക്കറിയാം. അവിടുന്ന് നമ്മൾ നേരെ പോയത് അൽത്താമറിലേക്കാണ് കേട്ടോ. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് കരുതി പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്. അപ്പോൾ നമ്മൾ പിസ്തയാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ പല മൂന്ന് ടൈപ്പ് പിസ്ത ഉണ്ടായിരുന്നു. സാൾട്ടുള്ളത്, സാൾട്ട് നന്നായിട്ടുള്ളത്, സാൾട്ട് തീരെ ഇല്ലാത്തത്, അങ്ങനെ മൂന്ന് ഐറ്റംസ് എങ്ങാണ്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഇതാണ് മേടിച്ചത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളതും മേടിച്ചു. കല്ലൂസ് പിന്നെ കുറച്ച് മിഠായി ഐറ്റംസൊക്കെ കൂടുതലുള്ള സ്ഥലമാണല്ലോ, ഇഷ്ടം പോലെ മിഠായികളുണ്ട്. അപ്പോൾ പിള്ളേരെ കൊണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോക്കറ്റ് കീറും എന്നുള്ള കാര്യം ഉറപ്പാട്ടോ. അങ്ങനെ ഞങ്ങൾ കല്ലൂസിനും കുറച്ച് മിഠായിയും സാധനങ്ങളൊക്കെ മേടിച്ചു.
എന്നാ മേടിച്ചേ? ഓള് പോയി. എന്നാ കല്ലും മേടിച്ചേ? മിഠായി മേടിച്ചോ?